ആലുവ മണപ്പുറത്തിന് വേറിട്ട കാഴ്ചാനുഭവം സമ്മാനിച്ച മെഗാ തിരുവാതിര. മൂവായിരത്തിലധികം അങ്കനമാരാണ് ലഹരിക്കെതിരെ തിരുവാതിരയാടിയത്.
ആലുവ മണപ്പുറത്തിന് വേറിട്ട കാഴ്ചാനുഭവം സമ്മാനിച്ചുകൊണ്ടാണ് മെഗാ തിരുവാതിര അരങ്ങേറിയത്. മഹാദേവന്റെ മുമ്പിൽ നിറപറയും നിലവിളക്കും അഷ്ടമംഗല്യവും വച്ച് ലാസ്യഭാവത്തിൽ കൈകൊട്ടി ചുവടുവച്ചാണ് എഴുപത്തിരണ്ട് കരയോഗങ്ങളിൽ നിന്നായി എത്തിയ മൂവായിരത്തിലേറെ വനിതകൾ മെഗാ തിരുവാതിരയിൽ പങ്കെടുത്തത്. ആലുവ താലൂക്ക് എൻ എസ് എസ് യൂണിയന്റെ ഒരു വർഷം നീണ്ട ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടികളുടെ സമാപനത്തോടനുബന്ധിച്ചാണ് മെഗാ തിരുവാതിര അരങ്ങേറിയത്.
തമ്പുരാൻ തന്റെ മുന്നിൽ ചെന്നെല്ലാരും ഭക്തിയോടെ വണങ്ങി സ്തുതിച്ചിനാൻ. വാണി ദേവി സരസ്വതി ഞങ്ങൾ തൻ നാവിന്മേൽ വിളയാടേണമംബികേ.
ഇതോടനുബന്ധിച്ച് നടന്ന സമ്മേളനം മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു.
ലഹരി ഇന്ന് വലിയൊരു വിപത്തായി സമൂഹത്തിലാകെ മാറിയിട്ടുണ്ട്. നിയമസഭയിൽ ഒരു പ്രത്യേകമായി തന്നെ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒന്നിച്ചു നിന്ന് അതിവിപുലമായ ക്യാമ്പയിൻ സംഘടിപ്പിക്കേണ്ട ആവശ്യം ഊന്നി പറഞ്ഞുകൊണ്ട് ചർച്ചകൾക്ക് ശേഷം ഒരു പ്രമേയം തന്നെ അംഗീകരിക്കുകയുണ്ടായി. എല്ലാവരും ചേർന്നെടുക്കേണ്ട ദൗത്യമാണത്. അത് രാഷ്ട്രീയ വ്യത്യാസം പാടില്ല, മതവ്യത്യാസം പാടില്ല, ജാതി വ്യത്യാസം പാടില്ല, ലിംഗവ്യത്യാസം പാടില്ല. മുഴുവൻ മലയാളിയും ഒരേ മനസ്സോടുകൂടി ഏറ്റെടുക്കേണ്ട ദൗത്യമാണ്.
യൂണിയൻ പ്രസിഡന്റ് എ എൻ വിപിനേന്ദ്രകുമാർ അധ്യക്ഷനായിരുന്നു. നടി ഉർമിള ഉണ്ണി ഭദ്രദീപം തെളിയിച്ചു. ബെന്നി ബെഹനാൻ എം പി മുഖ്യാതിഥിയായിരുന്നു. എം എൽ എമാരായ അൻവർ സാദത്ത്, റോജി M John, union secretary P S Vishwambharan, വനിതാ union president P S Vijayalakshmi, secretary Manju Krishnakumar തുടങ്ങിയവർ സംസാരിച്ചു.
ഞങ്ങൾ കണ്ടെത്തിയ ഈ സ്ഥാനം ശ്രീ മഹാദേവന്റെ മുമ്പിൽ ഒരു കാണിക്ക പോലെ അർപ്പിക്കാനായിട്ട് ആ, ആലുവ ശിവരാത്രി മണപ്പുറം തിരഞ്ഞെടുക്കുമ്പോൾ പോലും ഞങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരുപാട് ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട്. ഈ ശിവരാത്രി മണപ്പുറം ഉൾപ്പെ ഉൾപ്പെടെയുള്ള ആലുവയിലെ പല പ്രദേശങ്ങളും ഇന്ന് മയക്കുമരുന്ന് ലോബിയുടെ കയ്യിലാണ് എന്ന യാഥാർത്ഥ്യം കൂടി ഈ അവസരത്തിൽ നമ്മൾ പങ്കിടുകയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നടക്കുന്ന ഈ മെഗാ തിരുവാതിര ഇതൊരു മഹാ തിരുവാതിരയാണ്. സ്ത്രീശക്തിയുടെ ഒരു ആ, ഉണർന്നെഴുന്നേൽക്കലാണ്. ഒരു വലിയ ആ, പ്രതിരോധത്തിന്റെ ദുർഗം ചമയ്ക്കാൻ ലഹരിക്കെതിരെ ശക്തമായ സന്നാഹങ്ങളുമായി ഞങ്ങൾ ഇനിയും ഉണ്ടാകും എന്നറിയിക്കാൻ.